നമസ്കാരം. പുതിയ കാറുകൾ വാങ്ങുക എന്നത് വാഹന പ്രേമികളെ സംബന്ധിച്ച് അവർക്കേറെ ഇഷ്ടമാണ്. കൂടുതലായി ഓണം, ക്രിസ്മസ്, നവരാത്രി, ദീപാവലി, ന്യൂ ഇയർ സമയങ്ങളിലാണ് കാറുകൾ കൂടുതലായി വാങ്ങാൻ ഉപഭോക്താക്കൾ താല്പര്യം കാണിക്കുന്നത്. കാരണം ഈ സമയങ്ങളിൽ വൻ ഓഫറുകൾ കമ്പനികൾ നൽകാറുണ്ട് എന്നത് കൊണ്ട് തന്നെയാണ് ഉപഭോക്താക്കൾ ഈ സമയങ്ങൾ തിരഞ്ഞെടുക്കാൻ പ്രധാന കാരണം. നിലവിൽ കേന്ദ്ര സർക്കാർ GST നിരക്കിൽ വൻ ഇളവ് പ്രഖ്യാപിച്ചതോടെ car കമ്പനികൾ വൻ ഇളവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് വമ്പൻ ഇളവാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത് എന്ന് ചുരുക്കം. അതിനുവേണ്ടി ഒരു രണ്ടാഴ്ചയെങ്കിലും കാത്തിരിക്കണമെന്നത് മറ്റൊരു കാര്യം. അതായത് സെപ്റ്റംബർ 22-ഓടുകൂടി ആണ് GSTയിലെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഇളവ് പ്രാബല്യത്തിൽ വരാൻ പോകുന്നത്. അതോടെ രാജ്യത്തെ വിവിധ car കമ്പനികൾ വിവിധ മോഡലുകളിൽ കുറവ് വരുത്താൻ പോവുകയാണ് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. മാരുതിയുടെ K10 മോഡലിന് 40,000 രൂപയുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. കൂടാതെ ഇന്നോവ ക്രിസ്റ്റയ്ക്ക് 1,80,000 രൂപയാണ് കുറവ് വരാൻ പോകുന്നത്. car കമ്പനികൾ അവരുടെ വിലക്കുറവുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് 1200 cc വരെയുള്ള പെട്രോൾ കാറുകൾക്കും 1500 cc വരെയുള്ള ഡീസൽ കാറുകളുടെയും നികുതി 28% നിന്നും 18% കുറച്ചു എന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നത്. മാരുതി, ഹൂണ്ടായ്, ടാറ്റ, റെനോ, മഹീന്ദ്ര തുടങ്ങിയ മിക്ക പ്രധാന കമ്പനികളും മോഡലുകളുടെ വില കുറച്ചിരിക്കുകയാണ്. നിലവിൽ പുറത്തുവരുന്ന വിവരങ്ങളുടെ കണക്കുകൾ പ്രകാരം മാരുതി ഓൾട്ടോ K10-ന് 41,000 രൂപയുടെ കുറവും സ്വിഫ്റ്റ് ഡിസയറിന് 60,000 രൂപയും i10-ന് 40,000 രൂപയുടെ കുറവാണ് ഉണ്ടാകാൻ പോകുന്നത്. കൂടാതെ ഹൂണ്ടായ് ക്രെറ്റയ്ക്ക് 40,000 രൂപയും മഹീന്ദ്രയുടെ ബൊലേറോയ്ക്ക് 1,56,000 രൂപയും താറിന് 1.1 ലക്ഷം രൂപയുടെ കുറവും ഉൾപ്പെടെ ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന വിവരം. വലിയ കാറുകളുടെ GST നിരക്ക് 40%-ലാണ് എങ്കിൽ അതുകൂടെ ഉൾപ്പെടുന്ന സെസ് എടുത്ത് കളഞ്ഞിരിക്കുകയാണ് വാഹന കമ്പനികൾ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇതോടെ വലിയ കാറുകളായ BMW, Benz ഉൾപ്പെടെ വലിയ കാറുകൾക്ക് വില കുറയും. കണക്കുകൾ ഇങ്ങനെയാണ്. അതായത് ഫോർച്യൂണറിന് 3.3 ലക്ഷവും ടാറ്റ പഞ്ചിന് 85,000, നെക്സോണിന് 1 ലക്ഷം എന്നിങ്ങനെയാണ് വില കുറയാൻ പോകുന്നത്. വില കുറച്ചുകൊണ്ടുള്ള പ്രഖ്യാപനങ്ങൾ വന്നതോടെ പുതിയ നിരക്ക് കുറച്ചുകൊണ്ടുള്ള ബുക്കിംഗ് സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഓണക്കാലത്തും മുമ്പ് ബുക്ക് ചെയ്തവർക്ക് പണി കിട്ടി എന്ന് വേണം പറയാൻ. കാരണം അവർക്ക് GST ഉൾപ്പെടെയുള്ള വിലയിലായിരിക്കും ബില്ലൊക്കെ ഇട്ടുപോയത്. കൂടാതെ നവരാത്രി, ദീപാവലി ഓഫർ കൂടി ഇതിൽ വരുമെന്നതും കൂടുതൽ വില കുറയാൻ ഒരു പ്രധാന കാരണമായി മാറും. എന്നാലും വാഹന പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സുവർണ നേട്ടമാണ്. പക്ഷേ ഈ സെക്കൻഡ് ഹാൻഡ് ഡീലർമാരെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് വലിയ പ്രഹരം തന്നെയാണ്. കാരണം അവർക്ക് ഈ ഒരു ആക്രി വിലയ്ക്ക് അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ രീതിയിലേക്ക് വില കുറച്ച് കൊണ്ടുവന്നാൽ മാത്രമേ സെക്കൻഡ് ഹാൻഡ് കാറുകൾ വിൽപ്പന നടക്കാൻ സാധ്യതയുള്ളൂ എന്നത് മറ്റൊരു പ്രധാന കാര്യമാണ്. News desk Tatwamayi TV.